ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗിൽ ഹെയർ ഓയിലുണ്ട്, പിന്നെ ചെറിയ നോമ്പുതുറ വിശേഷങ്ങളുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക, കണ്ട് ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാനും മറക്കരുത്. കുറച്ച് ദിവസമായി ഹെയർ ഓയിൽ കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. ഓരോ മടി കൊണ്ടും പിന്നെ തിരക്കുകൊണ്ടും അങ്ങനെയെല്ലാം നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. ഇന്ന് ഏതായാലും വീട്ടിലുള്ള സാധനം വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നേ. ഹംദക്ക് ചെറുപ്പം മുതലേ ഈ കാച്ചിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ശീലാക്കിയിട്ടുള്ളത്. പിന്നെ ചെമ്പരത്തി വെച്ചിട്ട് പണ്ടൊക്കെ താളി ഉണ്ടാക്കൂലേ, അതൊന്നും ഇപ്പം ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ചെയ്യലുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ പിന്നെ അതങ്ങ് വിട്ട് കളയും, പിന്നെ ചെയ്യാനൊന്നും നിൽക്കില്ല. ഇനിയിപ്പോൾ ഇതാ ഒരു കറ്റാർവാഴ വേണോ. പിന്നെ വേണ്ടത് തുളസിയാണ് കേട്ടോ. തുളസി കുറച്ച് പറിക്കുന്നുണ്ട്. പിന്നെ ഈ മൈലാഞ്ചി ചപ്പലില്ലേ, അതെല്ലാം നല്ലതാണ് കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് അതിൽ പറിക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, എടുത്തിട്ടില്ല. ഇനി പറിച്ച് വെച്ച സാധനങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് കഴുകൽ കഴുകിയെടുക്കലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയെല്ലാം നല്ലതാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നെല്ലിക്ക കൊടുക്കലുണ്ട് കേട്ടോ, നെല്ലിക്ക അങ്ങനെ കുറച്ച് സംഭവങ്ങളെല്ലാം. പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഉള്ളത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കൽ. ഇതെല്ലാം ഒന്നിച്ച് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചിട്ട് അത് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യൽ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതെല്ലാം മിക്സിയിൽ നിന്ന് അരക്കാണ്ട് തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇപ്പം ഇല്ലേ നല്ല ചൂടും വെയിലെല്ലാം ആയതുകൊണ്ട് പുറത്തിറങ്ങാനേ മടിയാണ് കേട്ടോ. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കലാന്ന്, പുറത്തിറങ്ങില്ല. അങ്ങനെയാണ് ഇത് എണ്ണ കാച്ചാൻ എത്ര ലേറ്റായിന്. ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് തന്നെ ആക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ കറ്റാർവാഴ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കലാന്ന്. എല്ലാം എണ്ണയിൽ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഏകദേശം എല്ലാം ഒന്ന് ഉണങ്ങി വരില്ലേ, കരിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഉലുവയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇതാ ഏകദേശം ഇതാ ഇങ്ങനെ ആയി വരുമ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി വെച്ചിന് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് ടൈം ഓർമ്മയില്ല. അരമണിക്കൂർ കൂടുതലുണ്ടാവും. അങ്ങനെ നല്ലപോലെ ഇത് തിളച്ച് ഒന്ന് സെറ്റായി വരുമ്പോഴാണ് ഓഫ് ചെയ്യുക. ഇത് പിന്നെ വൈകുന്നേരം നോമ്പുറൻ്റെ പരിപാടിയിലേക്കാണ് കേട്ടോ. ബേക്കിലുള്ള സാധനം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, പുറത്ത് പോയി സാധനം വാങ്ങിയിട്ട് അങ്ങനെ അവിടെ വെച്ചതാണ്. ഇനിയിപ്പോൾ അരി ഏതായാലും സോക്ക് ചെയ്യാൻ വെച്ചിട്ട് എല്ലാം ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇതെന്തിനാണെന്നറിയോ? ഇന്ന് ഇറച്ചിച്ചോറില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ആളുണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ അരി എടുക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററും പിന്നെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മോളും അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്. അതവിടെ വെച്ചിട്ട് ഇനിയിപ്പം വൈകുന്നേരം എന്തെങ്കിലും കടിയാക്കണ്ടേ? എല്ലാവരും ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കടി എന്തായാലും ആക്കേണ്ടി വരും. ഞാനും ഉമ്മയും മാത്രമാണെങ്കിൽ ഒന്നും ഉണ്ടാക്കലില്ല. ഇതിപ്പോൾ ഫ്ലവർ പോട്ടില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമേ ഉരുളക്കിഴങ്ങ് വേവി വേവിക്കാൻ വെച്ചിട്ടുണ്ടേനു. ഒന്നിനും ടൈം ഉണ്ടാവില്ല. വൈകുന്നേരം എന്തായാലും അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വരിക. ആ ഒരു ടൈം പിന്നെ ടൈമേ ഉണ്ടാവില്ല കേട്ടോ, ഓട്ടപ്പാച്ചിലായിരിക്കും. ഇനി അതിനാവശ്യമായിട്ടുള്ള ഒരു ഉള്ളിയും പച്ചമുളകും എടുക്കുന്നുണ്ട്. എല്ലാവരും വേറെ വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കൽ കേട്ടോ. ഞാനിപ്പോൾ ബോണ്ടൻ്റെ മസാലയില്ലേ അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടുവെല്ലാം ഇട്ടിട്ട് ഉള്ളിയും പച്ചമുളകും മുറിച്ചിട്ടിട്ട്.
ഇനി ഞാൻ ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിലും പിന്നെ കടുകും ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു ബോണ്ടിന്റെ മസാലയില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതാ വേവിച്ച് ഉടച്ച് വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങില്ലേ അത് ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതങ്ങനെ അടച്ച് വെക്കുക. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടി ഉപ്പും വെള്ളമൊഴിച്ച് കുഴച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ നൈസായിട്ട് പരത്തിയെടുക്കണ്ടേ, ആ അത് ചെയ്യലാണ് കേട്ടോ. ഇത് പരത്തിയെടുക്കുമ്പോൾ വലിയ ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കുന്നതുകൊണ്ട് തന്നെ ഷേപ്പൊന്നും നോക്കുന്നില്ല. പിന്നെ ഇതിനി പരത്തി വെച്ചിട്ട് ഒരു ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യാം. അപ്പോൾ വലിയ ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയല്ലാന്ന്. അപ്പോൾ ഇതാ ഞാൻ ഇറച്ചിച്ചോറാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതാക്കാൻ പോക്കാന്ന് കേട്ടോ. അങ്ങനെ അതാ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിലും പിന്നെ ഈ പട്ട, കറാമ്പ്, ചെറുനാരങ്ങ, ഉണക്ക നാരങ്ങയില്ലേ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കം മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ നല്ലപോലെ കഴുകി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിൽ ഞാൻ ഇപ്പോൾ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ പച്ചമുളകില്ലേ കട്ട് ചെയ്യാണ്ട് അത് ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത അരിൻ്റെ ആ ഒരു ആ ഒരു അളവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളം തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാം ഒന്ന് റെഡിയാവും. ഇത് കുക്കറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ആയി റെഡിയായി കിട്ടും കേട്ടോ. ഇനി നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള ബാക്കിയെല്ലാം റെഡിയാക്കലാണ്. ഏകദേശം ടൈം ആയിന് കേട്ടോ. ഇതാ മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ടുണ്ട്, പിന്നെ ഇതാ ഫ്ലവർ പോട്ടിൻ്റെ ഇതൊന്ന് റെഡിയാക്കി വെക്കലാണ് കേട്ടോ. ആ ഒരു പൂരിയില്ലേ, ആ ഒരു സംഭവത്തിലിനി മസാല നിറക്കലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചമ്മന്തി വേണം നമുക്ക്. ലാസ്റ്റത്തെ ലെയറിൽ ചമ്മന്തി ഇട്ട് കൊടുക്കും. പിന്നെ ഡിസൈനെല്ലാം ചെയ്ത് കൊടുക്കാനുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ചമ്മന്തിയെല്ലാം പെട്ടെന്ന് പൊടിച്ചെടുത്തതാണ്. തേങ്ങാ ചമ്മന്തിയാണ്, മല്ലിച്ചപ്പ് ഇട്ടിട്ടുള്ള ചമ്മന്തി. ഇതിൽ പിന്നെ കൂടുതലായിട്ട് വേറെ ഡിസൈനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ചമ്മന്തി കൂടി മാത്രമേ മുകളിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ബദാമും ഈത്തപ്പഴവും വെച്ചിട്ട് ഞാൻ ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല, ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മധുരം ഉണ്ടാവുമല്ലോ, അങ്ങനെ പഞ്ചസാര ഇട്ടിട്ടില്ല. പിന്നെ ഉമ്മാക്ക് വേണ്ടുന്ന കട്ടനും അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം വെച്ചിട്ട് നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ. പിന്നെ ഇതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ നേരം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. കുക്കറിലാണെങ്കിൽ ഇതിലും കുറച്ചും കൂടി ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റും കേട്ടോ.
ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ thank you, by.